ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ വലിയേട്ടന്റെ വകയായിട്ട് പ്രവാസി ചിക്കൻ ഗ്രിൽ റെസിപ്പിയാണ്. അത് എൻ്റെ ചേട്ടന്റെ സ്വന്തം റെസിപ്പി എന്നാണ് പറഞ്ഞത്. നമുക്കപ്പോൾ അത് നോക്കാം. ചിക്കന്റെ പുറത്ത് വരയിടാൻ നോക്കുന്നതാണ്. അങ്ങോട്ട് പിടിച്ചു വെക്കുന്നുണ്ട്, ഇങ്ങോട്ട് പിടിച്ചു വെക്കുന്നുണ്ട് ചിക്കനൊക്കെ. ഞാൻ ചോദിച്ചു, ഈ കത്തിയും കൈ പിടിച്ചിട്ട് ഇത് വല്ലതും നടക്കുമോ ഒന്നും ചോദിച്ച് കളിയാക്കുന്നുണ്ട്. പക്ഷേ ചേട്ടൻ നല്ല വൃത്തിയാക്കി വരഞ്ഞെടുക്കുന്നുണ്ട്. കോഴിയുടെ എല്ലാ ഭാഗത്തും നന്നായിട്ട് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. കാലിലായാലും അപ്പുറം ഭാഗത്തായിട്ടും എല്ലായിടത്തും നന്നായിട്ട് വരഞ്ഞ് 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 ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ വരകളാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് അകലം കുറച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് എനിക്ക് ക്യാമറയെ കാണിക്കാൻ വേണ്ടി എനിക്കിങ്ങനെ പൊക്കി കാണിക്കുന്നുണ്ട് കോഴീനെ. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ മസാല ഇടുക എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ മസാല ഇടുന്നതല്ല, കുറെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് അതിനെ നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് അതിനെ കഴുകി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചത് ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചപ്പോൾ ഞാൻ അത് വൃത്തിയാക്കി കഴുകി മഞ്ഞളിൽ കുളിപ്പിച്ചെടുക്കണമെന്ന്. കൊച്ചിനെ കുളിപ്പിക്കുന്ന കണക്കിട്ട് കുളിപ്പിക്കുന്നു. അങ്ങനെ മഞ്ഞൾ കിടന്ന് കുളിച്ച് കുട്ടപ്പിയായിട്ട് വന്ന കോഴീനെ എടുത്ത് നമ്മൾ ഇനി മസാല പുരട്ടാൻ പോവുകയാണ്. അതിനായിട്ട് മുളക് പൊടി, ഉപ്പ്, പിന്നെ അതുപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ ഇതിന്റെ അളവൊന്നും എൻ്റെ അടുത്ത് ചോദിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല. ഗരം മസാല എല്ലാം ചേട്ടന്റെ കൈ കണക്കാണ്, ഇഷ്ടമുള്ള കണക്കാണ് വാരി ഇടുന്നത്. അപ്പൊ ഇതിന്റെ അളവുകളൊന്നും എനിക്കറിയില്ല. കോഴിയുടെ പുറത്ത് മസാല തേച്ച് പിടിപ്പിക്കുന്നതിന് മുമ്പേ ഒരു അരമുറി നാരങ്ങ എടുത്ത് പിഴിഞ്ഞ് കോഴിയുടെ ദേഹത്ത് മൊത്തം തേക്കുന്നുണ്ട്, തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഇനി മസാല പുരട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് നോക്കാം ഇനി എന്താണ് ചെയ്യാൻ പോണേന്ന്. നമ്മൾ മസാല എടുത്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലോട്ട് പിന്നെ കുറച്ച് തൈരും കൂടെ ചേട്ടൻ ചേർക്കുന്നുണ്ട്. ആ തൈര് ചേർത്തതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടെ മിക്സിയിൽ നല്ല അടിച്ച് പേസ്റ്റ് ആക്കിയതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് ഈ മസാല കൂട്ടെല്ലാം കൂടി. എന്റെ പൊന്നൂസ് ഇവിടെ വന്ന് നോക്കുന്നുണ്ട്, ഈ മാമച്ചി എന്താണ് ചെയ്യുന്നത്, വല്ലതും കഴിക്കാൻ കിട്ടുമോ എന്നുള്ള ഒരു ആശങ്കയിൽ നിൽക്കുകയാണ്. ചേട്ടൻ ദാ ഇവിടെ മസാല പുരട്ടി വെച്ചത് നേരെ ചിക്കനിലോട്ട് തേച്ച് പിടിപ്പിക്കുകയാണ്. മസാലയിൽ കുളിപ്പിച്ചെടുത്ത ചിക്കനെ നമ്മൾ നേരെ പാത്രത്തിൽ അടച്ചു വെച്ചിട്ട് നേരെ കൊണ്ടുവയ്ക്കുന്ന ഫ്രിഡ്ജിലോട്ടാണ്. ഇനി നമുക്കിതിനെ നൈറ്റ് എടുത്തിട്ട് ഗ്രില്ലടിക്കാൻ ചേട്ടൻ എയർ ഫ്രയർ കൊണ്ടുവന്നിട്ടുണ്ട് ഗൾഫിൽ നിന്ന്. അപ്പൊ അതിൽ ചെയ്യാന്നാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ അമ്മ പറഞ്ഞ് ചിലപ്പോൾ വെന്തില്ലെങ്കിലാന്നുള്ളത് കൊണ്ട് നമ്മളത് നേരെ ആദ്യം കുക്കറിലിട്ട് കുക്കറിലിട്ടിട്ട് കുക്കറിലിട്ട് ഒരു അടി അടിച്ചതിന് ശേഷം എയർ ഫ്രയറിൽ വെക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ കുക്കറിനകത്തോട്ട് ഇറക്കിയാണ്. നമ്മൾ രണ്ട് കാലും കൂടെ പിടിച്ച് കൂട്ടിക്കെട്ടി വെക്കുന്നുണ്ട്. ഒറ്റ വിസിലേ അടിക്കുന്നുള്ളെങ്കിലും നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടി ഇങ്ങനെ കെട്ടി വെക്കുകയാണ്. കെട്ടി വെച്ചതിന് ശേഷം നമ്മൾ ആവി കയറ്റി ഒരു ഒറ്റ വിസിൽ കേൾപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുക്കറിലെടുത്ത് നേരെ എയർ ഫ്രയറിലോട്ട് വെക്കുന്നുണ്ട്. എയർ ഫ്രയറിൽ വെക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി. കാരണം എന്ന് വെച്ചാൽ ആ എയർ ഫ്രയറിനകത്ത് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നമ്മൾ തമ്മിക്ക് പിടിച്ച് കയറ്റിയപ്പോഴത്തേക്ക് അതിന്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഞാനും കൂടെ ഹെൽപ്പ് ചെയ്ത് കൊടുത്താണ് കയറ്റിയത്. അങ്ങനെ നമ്മൾ അതിനകത്തോട്ട് കയറ്റിയിട്ട് ടൈമൊക്കെ സെറ്റ് ചെയ്ത്, ചേട്ടൻ ഇതിന്റെ ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ചേട്ടനാണ് ഇതൊക്കെ സെറ്റ് ചെയ്തതാ പുറത്തെടുത്ത് നോക്കുന്നുണ്ട് വെന്താ ഇല്ലേ എന്നൊക്കെ. അപ്പൊ ചേട്ടൻ പറഞ്ഞ് ഇത് വരുന്നില്ലേടി, ഇത് സ്റ്റക്കായി പോയെന്ന്. കാരണം ഇത്തിരി വലിയ കോഴിയായിരുന്നു, ഇത് ഇത്തിരി ചെറിയ എയർ ഫ്രയറുമായിരുന്നു. അപ്പൊ നമുക്കത് വെക്കാൻ പാടായിരുന്നു. എന്നാലും ചേട്ടൻ എങ്ങനെയെങ്കിലും ഒക്കെ വലിച്ചു പറിച്ച് പുറത്തെടുത്ത് പുറത്തെടുത്ത് നോക്കിയപ്പോഴത്തേക്ക് വെന്ത്. എന്നാലും എനിക്ക് എനിക്ക് കുത്തി നോക്കിയപ്പോ കുറച്ചുകൂടെ വേവുള്ള കണക്ക് തോന്നി. അങ്ങനെ കുറച്ചുകൂടെ നേരം തിരിച്ച് തിരിച്ചിട്ടിട്ട് കുറച്ചുകൂടെ നേരം കൂടെ വേവിച്ചെടുത്ത്. അങ്ങനെ അവസാനം നമ്മളെ പ്രവാസി ഗ്രില്ല് ചിക്കൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അമ്മ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി കഴിച്ചാൽ മാത്രം മതി.
പിന്നെ ഞാൻ ടി വിയിലും ഇതിലൊക്കെ കാണുന്ന പോലെ തന്നെ നമ്മൾ ഈ ഇങ്ങനെ ചിക്കൻ നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് ഊരി വീഴൂലേ, അതുപോലെ ഞാനും ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തോ എൻ്റെ ചേട്ടൻ ഉണ്ടാക്കിയ ചിക്കൻ മാത്രം ഇങ്ങനെ വരുന്നില്ല. ഞാൻ ചോദിച്ചു, ചേട്ടാ ഈ ചിക്കൻ നല്ല മുറ്റാണല്ലോ ചേട്ടാ. അപ്പൊ ചേട്ടന് ശ്രമിക്കുന്നുണ്ട് അത് വലിച്ചെടുക്കാൻ. ചിക്കൻ കാലും കൊണ്ടേ ഞാൻ പോളെന്നുള്ള വാശിയിൽ അവസാനം ഞാൻ എങ്ങനെയെങ്കിലും ചിക്കൻ കാല് വലിച്ചു പറിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കഴിക്കാം, മയോണൈസും കൂട്ടി കഴിക്കാം. അങ്ങനെ ഞാനും അമ്മയും വലിയേട്ടനും കൂടെ ഇരുന്ന് ഫുഡ് കഴിച്ച്. ചേട്ടൻ ഉണ്ടാക്കിയ പ്രവാസി ഗ്രിൽ ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എന്തോ നല്ല ഹാർഡായിരുന്നു ചിക്കന്റെ ബോഡി. അപ്പൊ ഞാൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ ഇത് ഇനി പ്രവാസി ഗ്രിൽ ചിക്കൻ ആയതുകൊണ്ടായിരിക്കും ഇത്ര ഹാർഡെന്ന് പറഞ്ഞ് കളിയാക്കിയിട്ടാണ് കഴിച്ചത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.